Malayalam Info ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗർഭിണിയായ യുവതിയുടെ ഭ്രൂണത്തിനുള്ളിൽ മറ്റൊരു ഭ്രൂണം. മഹാരാഷ്ട്രയിലെ ബുൽദാനിലാണ് ഈ അപൂർവ പ്രതിഭാസം നടന്നിരിക്കുന്നത്. ബുൽദാനിലെ സർക്കാർ ആശുപത്രിയിൽ സ്കാനിങ്ങിനായി എത്തിയ മുപ്പത്തിരണ്ട് വയസ്സുള്ള ഒരു യുവതിയുടെ ഗർഭപാത്രത്തിലാണ് ഡോക്ടർമാർ ഈ വിചിത്രമായ സംഭവം കണ്ടെത്തിയിരിക്കുന്നത്. രണ്ട് ദിവസം മുമ്പാണ് ഗർഭിണിയായ യുവതിയെ സോണോഗ്രാഫിക്ക് വിധേയയാക്കിയത്. കുട്ടിയുടെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ച് അറിയാൻ വേണ്ടി നടത്തിയ സ്കാനിങ്ങിലാണ് ഇങ്ങനെയുള്ള ദൃശ്യങ്ങൾ ഡോക്ടർമാർ കണ്ടത്. ഈ സ്കാനിങ് യഥാർത്ഥത്തിൽ ഡോക്ടർമാരെ തന്നെ ഇപ്പോൾ ഞെട്ടിച്ചിരിക്കുകയാണ്. അതായത് ഗർഭാവസ്ഥയിലിരിക്കുന്ന അമ്മയുടെ വയറ്റിലുള്ള ആ കുഞ്ഞിൻ്റെ വയറ്റിൽ മറ്റൊരു കുഞ്ഞ്. ലോകത്ത് ഇതുവരെ ഇത്തരത്തിൽ ഇരുന്നൂറോളം കേസുകളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതെങ്കിലും ഇന്ത്യയിലാണ് ഇത്തരത്തിലുള്ള പതിനഞ്ച് മുതൽ ഇരുപത് വരെ കേസുകൾ കാണപ്പെട്ടുള്ളത്. ആദ്യം ഞെട്ടലുണ്ടാക്കി എങ്കിലും ഡോക്ടർമാർ വിശദമായി സ്കാൻ ചെയ്ത് നോക്കിയപ്പോൾ യുവതിയുടെ ഗർഭസ്ഥ ശിശുവിൻ്റെ വയറ്റിലുള്ള ഭ്രൂണം വളരുന്നില്ലെന്ന് ഇവർ കണ്ടെത്തി. ഈ ഇരട്ട ഭ്രൂണം പേറുന്ന സ്ത്രീ ഇപ്പോൾ പൂർണ്ണ ഗർഭിണിയുമാണ്. ഗൈനക്കോളജിസ്റ്റായ ഡോക്ടർ പ്രസാദ് അഗർവാളാണ് ഈ കാര്യം ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. നിലവിൽ ഈ യുവതിക്ക് ആരോഗ്യ പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ലെന്നും അത്യപൂർവമായ ഒരു കേസാണിതെന്നും ഡോക്ടർമാർ വ്യക്തമാക്കി. യുവതിയുടെ പ്രസവം സുഖപ്രസവമായിരിക്കുമെന്നും ഡോക്ടർമാർ നിർദ്ദേശിച്ചു. ജനനശേഷം കുഞ്ഞിന് കൂടുതൽ ചികിത്സ വേണ്ടിവരുമെന്നും സിവിൽ സർജനായ ഡോക്ടർ ഭഗവത് ബുസാരി പറഞ്ഞു. ഒരുപക്ഷെ ഇരട്ടക്കുട്ടികളായി ജനിക്കേണ്ടവർ ചില പ്രത്യേക കാരണങ്ങളാൽ ഒറ്റ ശരീരമായി മാറുന്ന അവസ്ഥയായിരിക്കാം ഇതെന്നും ഇതേക്കുറിച്ച് വിശദമായ പഠനങ്ങൾ നടത്തിയതിന് ശേഷം മാത്രമേ കാരണങ്ങൾ വ്യക്തമാക്കാൻ കഴിയുള്ളൂവെന്നും ഡോക്ടർമാർ പറഞ്ഞു. ഇതുപോലുള്ള വാർത്തകൾ അറിയാൻ Malayalam Info ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. നന്ദി, നമസ്കാരം.